മമ്മൂക്ക വിളിച്ചിരുന്നോ?
മമ്മൂക്ക വിളിച്ചിട്ടില്ല, പക്ഷെ മമ്മൂക്കനെ മിസ് ചെയ്യുന്നുണ്ട്. ശരിക്കും മമ്മൂക്കയുടെ ഓരോ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഇപ്പോഴും ആ ഒരു ബോൾഡ് പെർഫോമൻസ് കാണുമ്പോൾ ഇപ്പോഴും ഒരു ആവേശമാണ്. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്.
മൈഥിലി, കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അത് ആ സീനുകൾ കണ്ടിട്ടാണോ അതോ ഇത്രയും വർഷം ശേഷം ഈ ആദ്യമായിട്ട് അഭിനയിച്ച ആ സിനിമ കണ്ടിട്ടാണോ?
ഏഹ് അല്ല, എനിക്ക് ഇമോഷണലി ശരിക്കും പറഞ്ഞാല് see ഞാൻ പറഞ്ഞ പോലെ തന്നെ അവളിപ്പോഴും she still alive. അതിപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് നടന്ന കാലഘട്ടത്തിൽ നടന്നൊരു ഇൻസിഡന്റിനെ ഈ ഒരു കാലഘട്ടത്തിലും അതിന് എത്രത്തോളം പ്രസക്തിയുണ്ട് എന്ന് ഒരു മിനിറ്റ് ഒന്ന് ഇതാക്കുന്ന രീതിയിൽ ഇതാവുന്നുണ്ട്.
അന്ന് തിയേറ്ററിൽ കണ്ടിരുന്നോ ഈ സിനിമ? മീൻസ്
അന്ന് എന്ന്
അന്ന് സിനിമ റിലീസായ സമയം.
ഡെഫിനറ്റ്ലി കാണാണ്ടിരിക്കുവോ? രണ്ടായിരത്തി ഒമ്പതിലാണ് പാലേരിമാണിക്യം റിലീസായത്. അന്ന് എന്തായാലും കണ്ടിരുന്നു ഈ ചിത്രം. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യണോ?
മമ്മൂക്ക വിളിച്ചിരുന്നോ?
ഏ മമ്മൂക്ക വിളിച്ചിട്ടില്ല, പക്ഷെ മമ്മൂക്കനെ മിസ് ചെയ്യുന്നുണ്ട്.
മമ്മൂക്ക വിളിച്ചിരുന്നോ?
ശരിക്കും മമ്മൂക്കയുടെ ഓരോ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ഇപ്പോഴും ആ ഒരു ബോൾഡ് പെർഫോമൻസ് കാണുമ്പോൾ ഇപ്പോഴും ഒരു ആവേശമാണ്.
മമ്മൂക്കാനെ കാണോ, വിളിക്കുവോ?
ഏ മമ്മൂക്കയ്ക്ക് എന്തായാലും ഒരു മെസ്സേജ് അയക്കും കണ്ടു എന്ന് പറഞ്ഞിട്ട്. ഡെഫിനറ്റ്ലി.
ഏത് വർഷമായിരുന്നു?
പതിനഞ്ച് വർഷം Two thousand nine.
Nine.
ചേച്ചി ഒന്നുമില്ല.
ചേച്ചി വന്നിട്ടില്ല, മറ്റേ എനിക്ക് ചേച്ചി ഒന്ന് വിളിക്കണം.
ഇതിലെ ആ ആ മരിച്ചിട്ടേ ആ നമ്മുടെ ആ തോണിയിൽ കൊണ്ടുപോകുന്ന സീനൊക്കെ ഉണ്ട്, ആ വെള്ളത്തിൽ, അതൊക്കെ എങ്ങനെയാ ശരിക്കും?
One of the beautiful shot. അതാണ് എനിക്ക് ഈ സിനിമയിലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോട്ടാണത്. അതായത് ഒരേ ടൈമിങ്ങിലെ അവളെ അവളുടെ കല്യാണത്തിൻ്റെയും വിവാഹത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള അത്രയും ദൂരം, അതാണ് ആ ജീവിതം മാണിക്യത്തിൻ്റെ.
ആ മാലയിട്ട് വരുന്ന നീങ്ങിക്കും.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴുകളിലെ എന്താ പറയുക, കേരളപ്പിറവി, കേരളം പിറന്ന കാലഘട്ടം. അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി കേരളത്തിൽ അധികാരമേറ്റ ടൈം ആണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് അല്ലേ?
അതെ.
അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിന്റെ ഇരയാണ് മാണിക്യം എന്ന പെൺകുട്ടി. അവള് എനിക്കിപ്പോഴും അത് കാണുമ്പം I I felt like she still alive. Thank you. Yes,
ഇനി പ്രൊ- പുതിയ പ്രൊജക്ട് പെട്ടെന്ന് ഉണ്ടാവുമോ?
പുതിയ പ്രൊജക്റ്റ് വരട്ടെ, നല്ല പ്രൊജക്ട്സ് വരട്ടെ.
അല്ല, വരുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എന്തായാലും നല്ലൊരു പ്രൊജക്റ്റ് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു പ്രൊജക്റ്റ് വന്നാൽ എന്തായാലും ചെയ്യും.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അതിനേക്കാൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാനും.
സിനിമ ഫോർ കെയിൽ വന്നപ്പോ ഏതെങ്കിലും സീന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയില്ല, കട്ട് ചെയ്ത് കളഞ്ഞതായിട്ട് തോന്നിയില്ല.
ആ സിനിമയിലുള്ള എല്ലാം ഉണ്ട് അല്ലേ ഇതില്?
എല്ലാം ഓൾമോസ്റ്റ് എല്ലാം കാണിച്ചതായിട്ട് തന്നെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ കാണുന്നത്.
പുതിയ പതിപ്പിൽ ഇങ്ങനെ ഒരു റീ റിലീസ് വരുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അറിയിച്ചിരുന്നോ അങ്ങനെ റീ റിലീസ് ഉണ്ട്, അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുള്ളത്?
അതെ, റീ റിലീസ് ഉണ്ടെന്ന്.
മഞ്ജുജി.
കാരണം ഒരു എനിക്ക് തോന്നുന്നൊരു one week back, one week അല്ല, ഒരു ടു വീക്സ് ബാക്ക് ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത് റിലീസ്. പിന്നെയാണ് ഫോർത്തിലേക്ക് മാറിയത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോഴും. I am so proud to be a part of Palerimanikyam അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ക്ലാസിക്സ്. യെസ്,
ഇതിലിപ്പോ ഓരോ കഥാപാത്രത്തെയും കാണിക്കുമ്പോൾ ഭയങ്കര കയ്യടിയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കൺവിൻസിങ് സ്റ്റാറിനെ കാണിച്ചപ്പോഴേ ഭയങ്കരമായിട്ട്.
അതെ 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 അതെ, she deserves. ഇതിലെല്ലാ ക്യാരക്ടേഴ്സും ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതെ.